ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ട് സഹോദരന്മാർ വണ്ടൂർ മൂച്ചിക്കലിൽ ആരംഭിച്ച ഒരു നൊസ്റ്റാൾജിക് ചായക്കടയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ, ആരു നീ?
എഫ് എം ശുഭദിനം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഞങ്ങൾ തുടങ്ങുമ്പോൾ മുപ്പത് പൈസയാണ് ചായക്ക്, ഒരു ചായക്ക്.
ഒരു ചായക്ക്? ആ ആ.
ഏ
അന്ന് പൊറോട്ട ഉണ്ടോ?
അന്ന് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ,
അന്ന് എത്ര പൊറോട്ടക്ക് എത്രയായിരുന്നു?
അൻപത് പൈസ, അൻപത് പൈസ, അൻപത് പൊറോട്ടയ്ക്ക് അൻപത്,
പൊറാട്ടൊക്കെ ഈ പറഞ്ഞ മാതിരി മുപ്പത് പൈസ തന്നെയാണ്. ആ റേഞ്ചിൽ തന്നെ ഒക്കെ പോയിന്ന്.
ആ.
ദോശ മുപ്പത്.
ഓ ഓ ഓ.
അങ്ങനെയാണ് ആ റേഞ്ചിലാണ് പോയിന്ന്
ആ ആ ആ.
മറ്റുള്ള കടികൾ പരിപ്പ് വട, നെയ്യപ്പം, അതൊക്കെ.
ഒക്കെ. ചോറ് ആറ് റുപ്യ ഞങ്ങൾ ചോറ് കൊടുക്കുമ്പോ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില്.
എൺപത്തിനാല്, ആ എൺപത്തിനാല് തൊണ്ണൂറിൻ്റെ ഉള്ളിലായിട്ട് ആറ് റുപ്യ.
ഉം. ആ ആ ആ. ഓ ഓ.
ഏ മൺകൂട.
ഇത് മൺകുട. ആ, ഇത് നിങ്ങളിവിടെ ഉണ്ടാക്കിച്ചാണല്ലേ?
ആ രണ്ടാഴ്ച
സംരംഭകർ വ്യവസായ വകുപ്പിൽ നിന്നും ഡിജിറ്റൽ മാർജി മണി വായ്പ കുടിശ്ശിക തീർക്കുന്നതിനായി വിവിധ ഇളവുകൾ അനുവദിക്കാൻ ഇത്തവണ സർക്കാർ പദ്ധതിയിലൂടെ പുതുതായി പലിശ പലിശയും ഉൾപ്പെടെ വൻതുക കുടിശ്ശിക തീർക്കേണ്ടവർക്ക് വലിയ തോതിലുള്ള ഇളവുകൾ അനുവദിക്കുന്നതിനും ബാധ്യതകൾ പൂർണ്ണമായി തീർക്കുന്നതിനും പദ്ധതി മുഖേന കഴിയുന്നു. സമർപ്പിക്കാവുന്നതും കൂടാതെ സ്ഥാപനം നിലവിലുള്ളവർക്ക് പലിശയിലും പിഴപ്പലിശയിലും വൻ ഇളവുകളോടെ കുടിശ്ശിക തീർക്കുവാനും പദ്ധതിയിലൂടെ കഴിയും. മാർജി മണി പദ്ധതി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണെന്ന് ജനറൽ മാനേജർ അറിയിച്ചു.
M E A engineering college Perinthalmanna സമർപ്പിക്കുന്നു.
ഇന്നത്തെ ചോദ്യവും ഉത്തരവും.
പ്രായോജകർ.
ബിടെക് കോഴ്സുകൾ.
കട തുടങ്ങിയിട്ട് നാൽപ്പത് വർഷത്തോളമായി. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് നടത്തി പോരുന്നത്.
ആ ആ ആ ആ. രാവിലെ എപ്പോഴാ തുറക്കുക നമ്മള്?
രാവിലെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്ക് ചായയാവും.
ചായ ആവും അല്ലേ?
ആ പിന്നെ പൊറോട്ട, മുട്ട റോസ്റ്റ് ഇതൊക്കെയാണ്.
ആ ആ ആ. പിന്നെ പൊറോട്ട ആണോ മെയിനായിട്ട്?
അധിക വിഭവങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ
ചെറിയ തോതിൽ ഇങ്ങനെ കഴിഞ്ഞ് പോണാണ്.
ആ. പിന്നെ പിന്നെ താറാവ് മുട്ട.
താറാവ് മുട്ട ഉണ്ടാവും, മുട്ട റോസ്റ്റാണ്.
ഉം ഉം.
ഇറച്ചി മീനൊക്കെ ഒഴിവാണ്.
ആ ആ.
അങ്ങനെയൊക്കെയാണ്.
എത്ര ടൈം വരെ ഉണ്ടാവും കട?
ആറ് മണി വരെയൊക്കെ ഉണ്ടാവും.
ഞായറാഴ്ച ഓപ്പൺ ആണോ?
ഞായറാഴ്ച ഒക്കെ തുറക്കും, ഒഴിവുണ്ടാവില്ല.
ആ ആ. ഇത് പഴയ ആംബിയൻസിലാണല്ലോ അല്ലേ?
അതെ അതെ, പകയ ഇതിൽ തന്നെ പോണേ.
നാടൻ റേഡിയോയില് പാട്ടും.
ആ വിറകടുപ്പാണ്.
ഉം ഉം. ആ ആ ആ.
അങ്ങനെയൊക്കെയാണ് പോണത്. ഇപ്പൊ നാടൻ പാലിൽ ചായ വരാ.
ഓ ഓ. ആ ആ ആ ആ ആ ആ.
Intelligence and machine learning, electrical and computer engineering M Tech കോഴ്സുകൾ, മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. അഡ്മിഷന് ബന്ധപ്പെടുക nine double four seven nine.
Bengal നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് ചരിത്രകാരന്മാർ വിശേ രാജാ റാം മോഹൻ റോയ്.
ഇതോടെ എഫ് എം ശുഭദിനത്തിന്റെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ പൂർത്തിയാവുകയാണ്. സ്നേഹമില്ലാത്ത ജീവിതം ഫലപുഷ്പങ്ങളില്ലാത്ത വൃക്ഷം പോലെയാണ്. ഖലീൽ ജിബ്രാന്റെ ഈ വാക്കുകൾ ഓർത്തുകൊണ്ട് ഏവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് എഫ് എം ശുഭദിനത്തിൽ നിന്നും വിട പറയുന്നു. ഞാൻ ടി വി രാജേന്ദ്രൻ, കൂടെ അസ്കർ.
താറാമുട്ട ഒന്നല്ലേ പോവുള്ളൂ, രണ്ടെണ്ണം പോലല്ലോ.
ഒരു ദിവസം എത്ര പൊറോട്ട വിടും ഏട്ടാ?
അത് കണക്കൊന്നുമില്ല. അത് ഇപ്പൊക്കെ കമ്മിയാണ്.
ആ ആ ആ ഓ ഓ മഴക്കാലം വന്നോണ്ടാ?
മഴക്കാലം വന്നപ്പോഴേ കുറവ് വന്നു. ആ, പിന്നെ
ശരിക്കും മഴക്കാലത്ത് കച്ചവടം കൂടല്ലേ ചെയ്യാ?
കൂടല്ലാതെ.
കൂടി ഇന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇത്
ആ ആ ആ ഓ ഓ
ഇപ്പൊക്കെ ഇന്ന് മാറ്റം വരികയാണ്. ഇപ്പം പൊതുവെ മഴക്കാലത്ത് കച്ചവടം കൂടുക ചെയ്യാം.
ആ ആ
നാലല്ലോ അവിടെ
ദിവസം പൊറോട്ട കഴിക്കുവോ?
ചൂട് പൊറാട്ടയുടെ കൂടെ ആ കറിയും മുട്ട റോസ്റ്റും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
റേഡിയോ മോഷണം പോയ കാര്യം ഒന്ന് പറയോ?
അത് പറഞ്ഞു കൊടുത്താ ആ റേഡിയോ പോയത്.
റേഡിയം കൊറോണയ്ക്ക് ശേഷമാണ് മോഷണം പോയത്. പത്ത് നാൽപ്പത് നാൽപ്പത് വർഷം പഴക്കമുണ്ടായിരുന്നു.
ആ ആ ആ ചേട്ടാ, ഇത് റേഡിയോ അസോസിയേഷൻ ആണോ അത് വന്നിട്ട് ഇവിടെ?
ഏ കുറെ ഈ റേഡിയോ റേഡിയോ അസോസിയേഷൻ ന- നഷ്ടപ്പെട്ടിട്ട് കൊണ്ടു തന്നാണ്.
ആ ആ ആ
അതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ആ കൊറോണയ്ക്ക് ശേഷമാണ് പോയത്.
കൊറോണയ്ക്ക് ശേഷമാണോ മോഷണം പോയത്? ആ ആ
എന്നിട്ട് അവർ തന്നാണിത് ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ.
പഴയകാല ഓർമ്മകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചായക്കടയിലേക്ക് വരാം. നല്ല ഭക്ഷണവും കഴിക്കാം.